നമസ്കാരം, ആബാ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ക്രിസ്ത്യൻ RC സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. പെൺകുട്ടി Bsc നേഴ്സാണ്. ആളിപ്പോൾ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്നു. സാധാരണ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയാണ്. അതേപോലെ തന്നെ എല്ലാ ജില്ലക്കാർക്കും നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും നമ്മുടെ ഓഫീസിൽ നിന്നും വരുന്ന എല്ലാ വിവാഹ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് 23/1/1996-ലാണ്. ക്രിസ്ത്യൻ RC സമുദായത്തിലുള്ള പെൺകുട്ടിയാണ്. ഈ ഒരു പെൺകുട്ടിയുടെ ഉയരം 157 സെൻറ്റിമീറ്ററാണ്. അതേപോലെ തന്നെ വെയിറ്റ് 65 ആണ്. ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞു Bsc നേഴ്സാണ്. ആളിപ്പോൾ സൗദി അറേബ്യയിൽ നേഴ്സായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ജില്ലയിലാണ് ആളുടെ വീട് വരുന്നത്. ഒരു സാധാരണ കുടുംബമാണ്. അവരുടെ വീട്ടിൽ അവരുടെ അച്ഛൻ മരിച്ചുപോയി, അച്ഛനില്ല. അതേപോലെ തന്നെ അമ്മ, പിന്നെ ഉള്ളത് ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണുള്ളത്. അവർ രണ്ടുപേരും ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ കുടുംബത്തിലെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇവർ കൂടുതലായിട്ട് നമ്മൾ ആലോചനകൾ, ഇവർ എല്ലാ ജില്ലയിൽ നിന്നുമുള്ള ആലോചനകൾ നോക്കുന്നുണ്ട്. അവർക്ക് ജില്ല വലിയ പ്രത്യേക ഒരു കുഴപ്പം പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ പരിഗണനയുണ്ട് എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. വിദേശ ജോലിക്കാർക്ക് കൂടുതൽ പരിഗണനയുണ്ട്. അത്യാവശ്യം ഒരു സാധാരണ കുടുംബത്തിലൊക്കെ ഉള്ളവർക്കൊക്കെ നോക്കാവുന്ന ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു ക്രിസ്ത്യൻ വിവാഹ ആലോചനയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചന നമ്മുടെ സഹോദരന്മാർക്കോ ആർക്കെങ്കിലും ഒക്കെ ആയിട്ട് ഈ ഒരു വിവാഹാലോചന നിങ്ങൾ നോക്കുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അവരുടൻ തന്നെ നല്ലൊരു ആലോചന കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വിവാഹം നടത്താനുള്ള താല്പര്യമുണ്ട് പെണ്ണു വീട്ടുകാർക്ക്. അപ്പോൾ ഈ ആലോചന നോക്കാൻ താല്പര്യമുള്ളൊരു ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ ഒരു ഓഫീസ് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. നമ്മുടെ ആബ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്കും ആർക്കെങ്കിലുമൊക്കെ ഇതേപോലെ വിവാഹാലോചനകൾ, ആദ്യ വിവാഹവും രണ്ടാം വിവാഹമൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് വിളിച്ച് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ജീവിത പങ്കാളിയെ തീർച്ചയായിട്ടും കണ്ടെത്തി തരുവാനായിട്ട് തീർച്ചയായിട്ടും ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ വിവാഹാലോചനകളും ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും എല്ലാം നമ്മുടെ ഓഫീസിൽ നിന്ന് നോക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആലോചന നോക്കുവാൻ താല്പര്യമുള്ളവരൊക്കെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് നമ്മുടെ ക്രിസ്ത്യൻ RC സമുദായത്തിലുള്ള ഒരു സാധാരണ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. Bsc നേഴ്സായ പെൺകുട്ടിയുടെ വിവാഹാലോചന ഡീറ്റെയിൽസാണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.